നാനൂറ്റി ഇരുപത്തൊമ്പത് രൂപ മാറി. ഇന്ന് ഉച്ച വൈകുന്നേരം വരെ നാനൂറ്റി നാൽപ്പത്. ആറ് മണിക്ക് ശേഷം ആളുകൾ പറഞ്ഞു. ഉദ്ഘാടനത്തിന് ശേഷം, സി എമ്മിന്റെ ഉദ്ഘാടനം. ഇവിടെ സ്ഥലം മതിയോ? ഇതെല്ലാം ഇപ്പൊ നമ്മൾ ഇറക്കിയ ഉൽപ്പന്നങ്ങൾ.
ആരംഭിച്ചു. പക്ഷെ നമ്മളിപ്പോൾ ഇവിടെ പരിശോധിക്കുമ്പോൾ തന്നെ കൂടുതലും വലിയ വലിയ ബ്രാൻഡുകളുടെ ഉൽപ്പന്നങ്ങൾ നിരവധി കാണാൻ കഴിയുന്നു. അപ്പോൾ ഇത് എല്ലാവർക്കും, ഉപഭോക്താക്കൾക്ക് ഒരു വില കുറച്ച്, എത്രത്തോളം വില കുറച്ച് നമുക്ക് നൽകാൻ കഴിയും?
അല്ല, എല്ലാ വിഭാഗം ആളുകൾക്കും വേണ്ടിയാണ് ഓണം ഫെയറുകൾ തുടങ്ങുന്നതിൻ്റെ ഒരു കാരണം. അപ്പം നമുക്ക് സബ്സിഡി ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നവരെ മാത്രം ഉദ്ദേശിച്ചത്. സബ്സിഡി ഉൽപ്പന്നങ്ങൾ എല്ലാവർക്കും വാങ്ങാൻ അവസരം കൊടുക്കുന്നു. ആ, സബ്സിഡി ഇല്ലാത്ത ഉൽപ്പന്നങ്ങൾ, വലിയ ബ്രാൻഡഡ് കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ, ഇരുന്നൂറ്റി അൻപതിൽ പരം ഉൽപ്പന്നങ്ങൾക്ക് വില കുറച്ചും ഓഫറുകളിലൂടെയും നമുക്ക് നൽക വിൽക്ക വിൽപ്പന നടത്താനുള്ള സൗകര്യമാണ് ഇതിലൂടെ ഒരുക്കുന്നത്. അതനുസരിച്ച് നിങ്ങൾ കേട്ടില്ലേ, ഈ കഴിഞ്ഞ ദിവസങ്ങൾ ഇന്ന് തന്നെ വിൽപ്പന എത്ര, എട്ട് കോടി കഴിഞ്ഞിരിക്കുക. ഞാൻ രണ്ട് രണ്ടര മണിക്ക് നോക്കുമ്പോൾ എട്ട് കോടിയിലധികം വിൽപ്പന, ഒന്നര ലക്ഷത്തിൽ പരം കുടുംബ ആളുകൾ വിവിധ ഔട്ട്ലെറ്റുകൾ വന്നിട്ടുണ്ട്.
പുറകിലോട്ടുകൂടി.
ഈ ഇന്നത്തെ ഇതിൽ ഇവിടുത്തെ വിൽപ്പന നിങ്ങൾക്ക് നാളെ നോക്കുമ്പോൾ അറിയാൻ കഴിയും. കേരളത്തിൻ്റെ സമീപകാല ചരിത്രത്തിലെ ഏറ്റവും അധികം ഉപഭോക്താക്കൾ വന്ന് വാങ്ങിയ ഒരു അനുഭവമായിരിക്കും ഈ ഓണം. അത് സപ്ലൈകോയുടെ ഓൺ പ്രോഡക്റ്റുകളാണ് ഇതെല്ലാം. ഇത്തവണ അഞ്ച് പ്രോഡക്റ്റുകൾ ഇറക്കി. ഉദാഹരണത്തിന് പുട്ടുപൊടി അല്ലെങ്കിൽ അപ്പത്തിൻ്റെ പൊടി, അതിൻ്റെ വില മാർക്കറ്റ് വിലയേക്കാൾ വലിയ കുറവാണ്. പാലക്കാട് മട്ടയരി. ഇത് എല്ലാ വിഭാഗം ആളുകളെയും സഹായിക്കാൻ കഴിയുന്ന തരത്തിൽ ഉൽപ്പന്നങ്ങൾ ന്യായവിലയ്ക്ക് കൊടുക്കുന്ന ഒരു കേന്ദ്രമാണ് ഇതുകൊണ്ട്. അത് ജനങ്ങൾ നന്നായിട്ട് അറിയേണ്ടതുണ്ട്. ജനങ്ങൾ അറിയുന്നില്ല എന്നതാണ് വസ്തുത. നൂറ്റി അറുപത്തെട്ട് കോടി രൂപയുടെ വിൽപ്പന കഴിഞ്ഞ മാസം നടത്തുമ്പോൾ അറുപത് കോടി രൂപയുടെ സബ്സിഡി ഉൽപ്പന്നങ്ങളാണ്. അപ്പോൾ സബ്സിഡി ഉൽപ്പന്നങ്ങളെക്കാൾ കൂടുതൽ ആ, വിലയ്ക്ക് വില വിറ്റിരിക്കുന്ന വിറ്റ് വില വന്നിരിക്കുന്നത് സബ്സിഡി ഇല്ലാത്ത ഉൽപ്പന്നങ്ങൾക്കാണ്. അത് കാണിക്കുന്നത് അതിനെയും ജനങ്ങളെ ആകർഷിക്കുന്നു. അപ്പോൾ സബ്സിഡി ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനാ കേന്ദ്രം മാത്രമായിട്ടല്ല സപ്ലൈകോ, ഏത് ജനവിഭാഗത്തിനും ഏത് അവർക്ക് വന്ന് വാങ്ങാവുന്ന ഉൽപ്പന്നങ്ങളുടെ ഒരു കേന്ദ്രമാണ് ഇവിടെ.
ഉൽപ്പന്ന.